നമസ്കാരം, News ninety nine one time ന്യൂസിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
അവർ ആരുടെ മുന്നിലും കൈനീട്ടാതിരിക്കാൻ ഇവർ കൈനീട്ടുകയാണ് എല്ലാവർക്കും മുന്നിലും. ദുരന്തമുണ്ടായ വയനാടിനൊപ്പം ആ നാടിനെ കൈപിടിച്ചുയർത്താൻ, അവരെ പുനരധിവസിപ്പിക്കുവാൻ ഇന്ന് ഒരു ദിവസം തങ്ങളുടെ ബസ് സർവീസ് നടത്തുകയാണ്. ഇന്ന് എല്ലാവർക്കും മുന്നിലും കൈനീട്ടി പണം ശേഖരിച്ച് വയനാടിന്റെ പുനരധിവാസത്തിനു വേണ്ടി നൽകുവാൻ മുന്നോട്ട് വന്നിരിക്കുകയാണ് പുതിയ കടപ്പുറം. ഹാജീസ് ബാബുവിന്റെയും കെ പി അബ്ദുൾ അസീസ് എന്ന ബാപ്പുട്ടിയുടെയും ഉടമസ്ഥതയിലുള്ള ഹാജീസ് ബസ് വയനാട് ഫണ്ട് ശേഖരണവുമായി സഹകരിച്ച് അവരുടെ ബസിന്റെ ഇന്നത്തെ കളക്ഷൻ പൂർണ്ണമായും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഫോർ വയനാട് ഫണ്ടിലേക്ക് നൽകുകയാണ്. ഒപ്പം ഇതിലുള്ള തൊഴിലാളികൾ ഇന്നേ ദിവസം അവരുടെ ശമ്പളം ഒഴിവാക്കി വയനാടിനു വേണ്ടി ജനങ്ങൾക്ക് മുന്നിൽ പിരിവുമായി ഇറങ്ങുകയാണ്. ഈ മഹത്തായ കർമ്മത്തിൽ തന്റെ വിഹിതം നൽകി നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മയിൽ പുതുശ്ശേരി തുടക്കം കുറിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർ സഹദുള്ള, മുസ്ലിം ലീഗ് നേതാക്കളായ ഇസ്മയിൽ C P, Riyas K P, bus union നേതാക്കളായ റാഫി തിരൂർ, സാജു താനൂർ, അഫ്സൽ ആലിൻ ചുവട്, ബസ് ജീവനക്കാരായ അസി എന്ന അസ്കർ, സിറാജ്, ഇസ്ഹാക്ക്, മഹറൂഫ്, സാജു പുതിയ കടപ്പുറം എന്നിവരും പങ്കെടുത്തു. News ninety nine Tirur.